നമസ്കാരം.
എസ് സി വിഭാഗത്തിൽ ഉപരിപഠനത്തിൽ യോഗ്യത നേടിയവർ പതിനാലായിരത്തി രണ്ട്, പതിനാലായിരത്തി നാനൂറ്റി രണ്ട്, സോറി സോറി ക്ഷമിക്കണം, ആയിരത്തി നാനൂറ്റി രണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആൺകുട്ടികൾ ആയിരത്തി ഒൻ
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ.
ആയിരത്തി ഒൻ ആയിരത്തി അൻപത്തി ഒന്ന്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
ഉപരിപഠനത്തിന് യോഗ്യത യോഗ്യത യോഗ്യരായ എല്ലാ വിഭാഗങ്ങളിലുമായി പരീക്ഷ എഴുതിയവർ ആൺകുട്ടികൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി ഇരുപത്. വേറെ അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ വളരെ പറയാനുണ്ട്. ഒരുമിച്ച് ആവാമോ, അതേ ഇത് ഇത് അവസാനിപ്പിച്ചിട്ട് അതിലത്തേക്ക് പോകാമെന്നോ?
പോത്ത, താനൊരു മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷനും എൻ എസ് ഡി സി കീഴിലുള്ള സെക്ടർ സ്കിൽ കൗൺസിലുകൾ നിയോഗിക്കുന്ന അസസ് അസസ് അസസർമാരാണ്.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.